Hello കൂട്ടുകാരെ, നമുക്കിന്ന് ബ്രൗണി കുക്കി കോമ്പിനേഷനിലുള്ള ബ്രൂക്കി ചെയ്താലോ? അപ്പോൾ അതിനുവേണ്ടി ഒരു ബൗളിൽ അരക്കപ്പ് ബട്ടറും അരക്കപ്പ് ബ്രൗൺ ഷുഗറും മുക്കാൽ കപ്പ് ഷുഗർ ഡസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും അതിലേക്ക് ഒരു മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ച് ഒന്നും കൂടി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒന്നേകാൽ കപ്പ് മൈദയിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. വീണ്ടും അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചോക്ലേറ്റ് ക്രഷും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുക. ശേഷം വേറൊരു ബൗളിൽ നൂറ് ഗ്രാം ബട്ടറും അരക്കപ്പ് വീതം ചോക്ലേറ്റും കൊക്കോ പൗഡറും മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ചോക്ലേറ്റ് ഒന്ന് അലിയിപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. ശേഷം വേറൊരു ബൗളിൽ മൂന്ന് മുട്ടയും ഒന്നേ മുക്കാൽ കപ്പ് ഷുഗർ ഡസ്റ്റും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് അരക്കപ്പ് മൈദ ഇട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചോക്ലേറ്റിൻ്റെ ക്രഷും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബേക്കിംഗ് ടിന്നിൽ നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ പകുതി ഒഴിക്കുക. അതിൻ്റെ മുകളിൽ നമ്മുടെ കുക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് വീണ്ടും ബാക്കി ബാറ്ററും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബാക്കി കുക്കീസും കൂടെ ഒന്ന് സെറ്റ് ചെയ്യുക. ശേഷം പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തിരിക്കുന്ന പാത്രത്തിലോ ഓവനിലോ വെച്ച് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. Thank you.